Idukki നെടുങ്കണ്ടത്തെ മഴക്കെടുതിയിൽ അടിയന്തര ധനസഹായം നൽകണമെന്ന് ദുരന്തബാധിതർ. ആറ് ഗ്രാമങ്ങളെ വെള്ളത്തിലാഴ്ത്തിയ ദുരിതം നൂറുകണക്കിന് കുടുംബങ്ങളെയാണ് ബാധിച്ചത്. കുടിവെള്ള സ്രോതസ് ഇല്ലാതാക്കിയതോടെ താന്നിമൂട് നൂറോളം കുടുംബങ്ങളിൽ കുടിവെള്ളക്ഷാമമുണ്ട്. ഉടുതുണി ഒഴികെ മറ്റെല്ലാം നഷ്ടപ്പെട്ടെന്ന് നെടുങ്കണ്ടം സ്വദേശി ബിന്ദു പറയുന്നുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞങ്ങൾ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ നിന്ന് പെട്ടെന്നൊരു സൗണ്ട്, വെള്ളം ഇരച്ച് വരുന്ന ഇത് കണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് വെള്ളത്തിൽ കൂടി ഓടി രക്ഷപ്പെടുമായിരുന്നു. വീട്ടിൽ നിന്നൊരു സാധനം എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഉടുത്ത തുണിയോടെ ഞങ്ങൾ ഓടി പോവുമായിരുന്നു. വീട്ടിലെ സാധനങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു. ആരും ഇതുവരെ ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല.
എന്താകും, എങ്ങനെയാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം ഉണ്ടോ എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അടിയന്തരമായിട്ട് അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും തന്ന്.
ഓക്കെ, നമുക്കൊപ്പം രാഹുലുണ്ട്. രാഹുല് വല്ലാത്ത ബുദ്ധിമുട്ടിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും അരുൺ, ആ, പ്രളയ സമാനമായ സാഹചര്യമായിരുന്നു നെടുങ്കണ്ടത്ത് ശനിയാഴ്ച ഉണ്ടായത്. കല്ലാർ, കൂട്ടാർ ഉൾപ്പെടെ ആറ് ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. നൂറുകണക്കിന് കുടുംബങ്ങളെ ഈ ആ, മഴ സാഹചര്യം ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രതികരണങ്ങൾ കേട്ട പോലെ തന്നെ ഉടുതുണി അല്ലാതെ മറ്റൊന്നും ഇല്ലാത്ത നിരവധി കുടുംബങ്ങളുണ്ട്. താന്നിമൂട് മേഖലയിൽ കുടിവെള്ള സ്രോതസ്സ് ഇല്ലാതായത് ആ, നഷ്ടപ്പെട്ടതോടെ നൂറുകണക്കിന് കുടുംബങ്ങളിൽ കുടിവെള്ള ക്ഷാമവും നിലനിൽക്കുന്നുണ്ട്. സർക്കാരുമായി ബന്ധപ്പെടുമ്പോൾ ലഭ്യമാകുന്ന വിവരം ഈ കണക്കെടുപ്പ് പുരോഗമിക്കുന്നു എന്നാണ്. പക്ഷേ ആളുകൾ പറയുന്നത് ഈ കണക്കെടുപ്പിന് വേണ്ടത്ര വേഗതയില്ല, അടിയന്തരമായി ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങൾക്കൊരു കൈത്താങ്ങാകണം എന്നാണ് പറയുന്നത്. ഈ കണക്കെടുപ്പ് ആ, ഇനി ഇനിയും നീണ്ടുപോകുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഓരോ വകുപ്പുകളുമാണ് പ്രത്യേകം പ്രത്യേകം കണക്കെടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്കായിരിക്കും ഒരു പരിഗണന നൽകുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ഒരു മാസമെങ്കിലും ഈ കണക്കെടുപ്പ് നീളാനാണ് സാധ്യത. അതുകൊണ്ട് ആളുകളുടെ ഒരു പ്രയാസം ആ, സർക്കാർ ജീ- ആ, സർക്കാർ മനസ്സിലാക്കണം. അതുകൂടാതെ വ്യാപാരികളും വലിയ ബുദ്ധിമുട്ടിലാണ്. ഇന്ന് ഇന്നിപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് കുമളിയിലെ വ്യാപാരികൾ ദേശീയപാത ഉപരോധിച്ചുകൊണ്ട് സമരമാർഗങ്ങളിലേക്ക് കടക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ വാർത്തയിൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അരുൺ.